wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഓണവിപണിക്കായി ഒരുങ്ങി ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴകൾ. varavoor കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് സ്വർണ്ണ നിറവും തേനൂറും രുചിയുമുള്ള ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴകളാണ് തോട്ടങ്ങളിൽ ഒരുങ്ങിയിരിക്കുന്നത്.
കഴിഞ്ഞ വർഷത്തെ ഓണത്തിന് ജില്ലാ കുടുംബശ്രീ വിപണന മേളയിൽ ഏറ്റവും കൂടുതൽ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴക്കുലകൾ വിറ്റഴിച്ച varavoor കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇത്തവണയും അഞ്ചര ഏക്കറിൽ കൃഷി ചെയ്ത നാലായിരത്തി അഞ്ഞൂറ് ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴകൾ ഓണവിപണിക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. സംസ്ഥാന തലത്തിൽ മികച്ച നേട്ടം കൈവരിച്ച് അഞ്ച് അവാർഡുകളാണ് കുടുംബശ്രീ നേടിയത്. ചെങ്ങാലിക്കോടൻ നേന്ത്രക്കുലകൾ വിറ്റഴിക്കാനായി വരവൂരിൽ പഞ്ചായത്ത് സ്റ്റേജിന് സമീപമായി ചന്ത തുറക്കുമെന്ന് പ്രസിഡന്റ് പി പി സുനിത പറഞ്ഞു.
വരവൂരിലെ ഈ വർഷവും ഓണത്തെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് വിപുലമായിട്ട് തന്നെ ചെങ്ങാലിക്കോടൻ്റെ ഫെസ്റ്റ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നമ്മുടെ കുടുംബശ്രീ ജെ എൽ ജി ഉൾപ്പെടെ ഇവിടെയുള്ള കർഷകരെല്ലാം കൂടി ഏകദേശം അഞ്ചേക്കർ സ്ഥലത്ത് ചെങ്ങാലിക്കോടൻ വാഴ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഈ വർഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുടുംബശ്രീ മേഖലയിൽ ഏറ്റവും നേട്ടം കൈവരിച്ചൊരു വർഷം കൂടിയാണ്. സംസ്ഥാന തലത്തിൽ അഞ്ച് അവാർഡ് varavoor കുടുംബശ്രീ തേടിയെത്തിയത്. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ സംസ്ഥാനത്ത് തന്നെ ബെസ്റ്റ് സി ഡി എസ് ആയിട്ട് തിരഞ്ഞെടുത്തത് varavoor സി ഡി എസിനെയാണ്. അതുകൊണ്ട് തന്നെയാണ് കാർഷിക മേഖലയ്ക്ക് ഏറ്റവും മുൻഗണന നിർത്തിക്കൊണ്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ varavoor പഞ്ചായത്തും കുടുംബശ്രീയും കൃഷി വകുപ്പും ഒക്കെ ഏറ്റെടുത്ത് വരുന്നത്. ഇപ്പോൾ ഈ വരുന്ന ഓണത്തിന് വേണ്ടിയിട്ട് ചെങ്ങാലിക്കോടൻ വാഴകൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
varavoor പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ജെ എൽ ജികളുടെ കൂട്ടായ്മയിലാണ് ചെങ്ങാലിക്കോടൻ വാഴ കൃഷിത്തോട്ടങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി നടത്തിയിട്ടുള്ളത്. സുരക്ഷിത, സുമ, ആതിര, നവോദയ, ആവണി എന്നീ ജെ എൽ ജികളുടെ നേതൃത്വത്തിലാണ് വാഴക്കൃഷി ചെയ്തിട്ടുള്ളത്. പ്രത്യേക പരിചരണം നൽകി വളർത്തിയ വാഴകൾ മുളങ്കാലുകൾ താങ്ങായി ഉറപ്പിച്ചും കായ്കൾക്ക് നിറവും വലുപ്പവും വരാൻ പ്രത്യേകം പൊതിഞ്ഞും സുരക്ഷിതമാക്കി ഒരുക്കി നിർത്തിയിരിക്കുന്നു. വാഴകൾ ഭൂരിഭാഗവും ഓണത്തിന് വിളവെടുക്കാൻ പാകത്തിലായിട്ടുണ്ടെന്ന് C D S chairperson V K Pushpa പറയുന്നു.
varavoor ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിൻ്റെ കീഴിൽ കുറേ വർഷങ്ങളായി വരവൂരിൻ്റെ സ്വന്തം ചെങ്ങാലിക്കോടൻ വിപണ വിപണനത്തിനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന നിൽക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെയും അതേപോലെ തന്നെ സി ഡി എസ് ഭരണസമിതിയുടെയും സഹായത്തോടു കൂടി നമ്മൾ ഓണത്തിന് നമ്മുടെ സ്റ്റേജിൻ്റെ പരിസരത്ത് ഓണവിപണന മേളയിൽ നല്ല രീതിയിൽ തന്നെ ചെങ്ങാലിക്കോടൻ വിറ്റഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് varavoor സി ഡി എസും അതേപോലെ തന്നെ ജെ എൽ ജികളും ഒരുങ്ങിയിരിക്കുകയാണ്.
ഇവിടെ അഞ്ച് ജെ എൽ ജികളിലൂടെ അഞ്ചര ഏക്കറിൽ നാലായിരത്തി അഞ്ഞൂറ് ചെങ്ങാലിക്കോടൻ വാഴകളാണ്, വാഴക്കൊലകളാണ് നമ്മൾ വിപണനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വിറ്റുവരവ് ലഭിക്കാറുണ്ട്. വിപണി നല്ല രീതിയിൽ തന്നെ ഈ ചെങ്ങാലിക്കോടന് ലഭിച്ചു വരുന്നുണ്ട്.
കൺസ്യൂമർ ഫെഡ് ഓണക്കിറ്റിലേക്ക് ആവശ്യമായ കായവറവും ശർക്കര ഉപ്പേരിയും തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. കൂടാതെ ചെങ്ങാലിക്കോടന്റെ വിവിധ തരത്തിലുള്ള പായസവും വിപണിയിലേക്ക് എത്തിക്കുന്നുവെന്ന് vice president K K Babu പറഞ്ഞു.
അത് കുറച്ചുകൂടി പരിപോഷിപ്പിക്കുന്നതിന് ആവശ്യമായാണ് കുടുംബശ്രീ ഈ പ്രവർത്തനം ഏറ്റെടുത്ത്, നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഏകദേശം അഞ്ചേക്കറോളം സ്ഥലത്ത് പതിനാല് വാർഡുകളിലായി വിവിധ ഇടങ്ങളിൽ ചെങ്ങാലിക്കോടൻ ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ചില പ്രയാസമുണ്ടെങ്കിലും കുടുംബശ്രീ സഹോദരിമാർ അത് നന്നായി നോക്കി കൊണ്ടുവരുന്നുണ്ട്. ഓണത്തിന് മുന്നോടിയായി ചെങ്ങാലിക്കോടന്റെ വിപണന കേന്ദ്രവും അതുപോലെ തന്നെ വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുന്നുണ്ട്. കൺസ്യൂമർ ഫെഡ് ഉൾപ്പെടെ നമ്മുടെ വരവൂരത്തെ ചെങ്ങാലിക്കോടന്റെ ഉൽപ്പന്നങ്ങളായ കായവറവും ശർക്കര ഉപ്പേരിയൊക്കെ ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്.
കുടുംബശ്രീക്ക് ഓണവിപണി കഴിഞ്ഞാൽ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴക്കന്നുകൾക്കും നല്ല ഡിമാൻഡാണ്. ഓണവിപണിക്കായി സി ഡി എസിലെ വിവിധ ജെ എൽ ജികളുടെ നേതൃത്വത്തിലാണ് കൃഷി നടക്കുന്നത്. V C V news, Varavoor.
You are watching V C V News.